കുറച്ചു ഗവേഷകർ നടത്തിയ ഒരു ദൗത്യത്തിന്റെ പേരിലാണ് ഇപ്പോൾ ലേക്ക് മെർസർ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. 1 കിലോമീറ്ററിൽ അധികം ആഴവും പരമാവധി 2 കൈപ്പത്തിയുടെ മാത്രം വീതിയുമുള്ള ഒരു തുരങ്കമാണ് ഗവേഷകർ Antarctica യിലെ മഞ്ഞുപാളിയിൽ സൃഷ്ടിച്ചത്. ലേക്ക് മെർസർ എന്ന തടാകത്തിലേക്ക് എത്തിച്ചേരാനായിരുന്നു ഈ ദൗത്യം. Antarctica യിലെ മഞ്ഞുപാളിയിൽ ഏറ്റവും ആഴത്തിൽ നിർമ്മിക്കുന്ന രണ്ടാമത്തെ തുരങ്കമാണിത്. 4000 അടി താഴ്ചയാണ് തുരങ്കത്തിനുള്ളത്. Sub glacial Antarctic glacier scientific access എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ഈ തുരങ്കം ലേക്ക് മെർസറിലേക്ക് നിർമ്മിച്ചത്. ലോസ്റ്റ് ലേക്ക് അഥവാ നഷ്ടപ്പെട്ട തടാകം എന്നാണ് ലേക്ക് മെർസറിന്റെ മറ്റൊരു പേര്. കിലോമീറ്റർ കട്ടിയുള്ള മഞ്ഞുപാളിക്ക് അടിയിൽ ഒളിഞ്ഞു കിടക്കുന്നതിനാലാണ് ഈ തടാകത്തിന് ഇങ്ങനെയൊരു പേര് ലഭിച്ചത്. സാറ്റലൈറ്റ് പരിശോധനയിലൂടെയാണ് ഈ തടാകത്തിന്റെ സാന്നിധ്യം ശാസ്ത്രലോകം കണ്ടെത്തിയത്. ലോസ്റ്റ് ലേക്ക് മാത്രമല്ല, ഇത്തരത്തിൽ 100-ലധികം തടാകങ്ങൾ Antarctica യിലെ മഞ്ഞിനടിയിൽ മറഞ്ഞുകിടപ്പുണ്ട്. ഇവയെല്ലാം പരസ്പരം ബന്ധിപ്പിക്കുന്ന ചെറു അരുവികളും മഞ്ഞിനടിയിലൂടെ ഒഴുകി നടപ്പുണ്ട്. മറഞ്ഞുകിടക്കുന്ന ഈ ഭൂഭാഗത്ത് നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് പഠനം നടത്തുക എന്ന ഉദ്ദേശത്തിലാണ് തുരങ്കം നിർമ്മിച്ചത്. ഡിസംബർ 30-നാണ് തുരങ്കത്തിന്റെ നിർമ്മാണം പൂർത്തിയായത്. മണ്ണിൽ തുരങ്ക നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന യന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള കുഴിക്കൽ സാധ്യമല്ലാത്തതിനാൽ ചൂടുവെള്ളം ഉപയോഗിച്ചാണ് ഈ തുരങ്ക നിർമ്മാണം നടത്തിയത്. താരതമ്യേന വലിയ പൈപ്പിൽ നിന്നുള്ള പെൻസിൽ മാത്രം വലുപ്പമുള്ള സുഷിരത്തിലൂടെ ചൂടുവെള്ളം ശക്തിയായി പുറത്തേക്ക് വമിപ്പിച്ചായിരുന്നു തുരങ്കത്തിന്റെ നിർമ്മാണം. തുരങ്കത്തിന്റെ ആഴം വെച്ച് നോക്കിയാൽ Antarctica യിലെ മഞ്ഞുപാളിയിൽ കുഴിക്കുന്ന ഏറ്റവും വലിയ തുരങ്കമൊന്നുമല്ല ലോസ്റ്റ് ലേക്കിലേത്. പക്ഷേ ഇതാദ്യമായാണ് തുരങ്ക നിർമ്മാണം പൂർത്തിയാക്കി മഞ്ഞിനടിയിലെ തടാകത്തിലേക്ക് വരെ പൂർണ്ണമായും എത്താൻ കഴിയുന്നത്. 2013 റഷ്യൻ ഗവേഷകർ വൊസേടാക് തടാകത്തിലേക്ക് എത്തിച്ചേരാൻ കുഴിച്ച തുരങ്കമാണ് Antarctica യിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ദ്വാരം. 4 കിലോമീറ്ററോളം ആഴത്തിൽ അന്ന് കുഴിച്ചെങ്കിലും തടാകത്തിലേക്ക് എത്താൻ തലനാരിഴ വ്യത്യാസത്തിൽ കഴിഞ്ഞില്ല. ഇതിനിടെ മഞ്ഞുവീണ് തുരങ്കം മൂടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ലോസ്റ്റ് ലേക്ക് തടാകത്തിലേക്ക് എത്തിച്ചേരാനും തടാകത്തിലെ വിശദാംശങ്ങൾ ശേഖരിക്കാനും കഴിയുന്നത് അന്റാർട്ടിക്കിനെ കുറിച്ചുള്ള പഠനത്തിൽ ഒരു സുപ്രധാന വഴിത്തിരിവാകും എന്നാണ് കരുതുന്നത്. പുറം ലോകവുമായി ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി ബന്ധമില്ലാതെ കിടക്കുന്നവയാണ് Antarctica യിലെ തടാകങ്ങൾ. അതുകൊണ്ട് തന്നെ ഇതുവരെ കണ്ടെത്താത്ത അപൂർവ ജൈവ വൈവിധ്യം ഒരുപക്ഷെ തടാകത്തിൽ ഉണ്ടായേക്കാമെന്ന കണക്കുകൂട്ടൽ ഗവേഷകർക്കുണ്ട്.
ഇതുമാത്രമല്ല, കിലോമീറ്റർ കട്ടിയുള്ള മഞ്ഞുപുതപ്പിനടിയിൽ എങ്ങനെ അരുവികൾ ഒഴുകുന്നു എന്നതും തടാകങ്ങൾ രൂപപ്പെടുന്നു എന്നതും ശാസ്ത്രത്തെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇതിനും ഉത്തരം കണ്ടെത്താൻ ഈ ഗവേഷണത്തിലൂടെ സാധിച്ചേക്കും. ഗവേഷണത്തിന്റെ പ്രാഥമിക ഘട്ടം മാത്രമാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. തടാകത്തിന്റെ ആഴം അളക്കാനും തടാകത്തിന്റെ ദൃശ്യങ്ങൾ പകർത്താനും സാധിച്ചിട്ടുണ്ട്. വിശദമായ ഗവേഷണത്തിനായി ഗ്രാവിറ്റി കോറർ എന്ന യന്ത്രമാണ് ഗവേഷകർ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. 6 മീറ്റർ നീളമുള്ള ഈ യന്ത്രം തടാകത്തിലേക്ക് തുരങ്കത്തിലൂടെ ഇടും. കുത്തനെ തടാകത്തിലേക്ക് ശക്തിയായി പതിക്കുന്ന യന്ത്രത്തിൽ വെള്ളത്തിൻ്റെയും അടിത്തട്ടിലെ മണ്ണിൻ്റെയും സാമ്പിളുകൾ ശേഖരിക്കപ്പെടും. തുടർന്ന് യന്ത്രം മുകളിലെത്തിച്ച് ഇവ പരിശോധിക്കുമെന്നാണ് ഗവേഷകർ ഇപ്പോൾ പറയുന്നത്. എന്തായാലും വരും നാളുകളിൽ തടാകത്തെക്കുറിച്ചും Antarctica യെക്കുറിച്ചും കൂടുതൽ ഞെട്ടിക്കുന്ന വാർത്തകൾ നമ്മൾ അറിയും. തുടർന്നും വാർത്തകൾ അറിയാൻ നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.